പന്തമാക്കൽ ദിലീപിൻ്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ആലക്കോട് പഞ്ചായത്തിലെ കല്ലങ്കോട് താമസിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ പന്തമാക്കൽ ദിലീപിൻ്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ക്യാൻസർ ബാധിച്ച് ദിലീപ് ചികിത്സയിലാണ്. ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങുവാൻ ദിലീപിൻ്റെ നിർധന കുടുംബത്തിന് സാധിക്കില്ല. ഇതേ തുടർന്ന് മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിലീപ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം മഞ്ഞക്കാട് ജൂബിലി ക്ലബ്ബിൽ നടന്നു. യോഗത്തിൽ സി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
പരിപാടി പെട്ടെന്ന് തീർക്കേണ്ടത് കൊണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് അടുത്ത കാര്യ പരിപാടിയിലേക്ക് കടക്കുന്നതിന് വേണ്ടി അടുത്ത സംസാരിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കും.
ടി കെ അനു സ്വാഗതം പറഞ്ഞു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട്, പഞ്ചായത്ത് അംഗം ജെയ്മി ജോർജ്, cherupuzha ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy, Karuvanchal Haritha charitable trust president Abdulla എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് ഒരു കമ്മിറ്റി വേണം. കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റിയുടെ പേരിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ ഒന്നോ രണ്ടോ അക്കൗണ്ട് എടുക്കണം. അതോടൊപ്പം ഏറ്റവും വിശ്വസ്തരായ ഒരുപാട് ട്രാൻസാക്ഷൻ ഇല്ലാത്ത മൂന്ന് നാല് ആളുകളുടെ പേരിൽ ഗൂഗിൾ പേ എടുക്കണം. അതോടൊപ്പം നമ്മൾ റെസീറ്റ് കൊടുത്ത് പിരിക്കുന്ന തുകകൾ ഇടാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതിനു മുമ്പ് നമുക്കിതിനാവശ്യമായ കാര്യം മിനിറ്റ്സ് ഉണ്ടാക്കുക, സീല് നാളെ തന്നെ ഉണ്ടാക്കുക, നാളെ തന്നെ അക്കൗണ്ട് എടുക്കുക. 10 ദിവസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതായിക്കഴിഞ്ഞാൽ ഇതിലിരിക്കുന്ന പല ആളുകൾക്കും ഇതുമായി ബന്ധപ്പെടാനോ ഇതിന്റെ കൂടെ ഓടുവാനോ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
രോഗം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട കുട്ടികളടക്കമുള്ള പ്രിയപ്പെട്ടവരെ നമുക്കറിയാം.
പ്രവർത്തിക്കാം എന്നുള്ള ആത്മവിശ്വാസം എനിക്ക് ഉണ്ട്. കാരണം ഈ അടുത്ത കാലത്ത് ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഇത്രയധികം ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു വർഷത്തിലൊരു 2 ചികിത്സാ സഹായ കമ്മിറ്റിയെങ്കിലും ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ വാർഡിൽ ഉണ്ടാവാറുണ്ട്. ഏതാണ്ട് ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ് പെരിങ്ങാലയിൽ ഒരു ബ്ലാക്ക് ഫംഗസ് എന്ന ഒരു അപൂർവ രോഗം ബാധിച്ച ഒരാൾക്ക് ഒരു ചികിത്സ.
ഒരു ഇഞ്ചക്ഷൻ 2 ലക്ഷം രൂപ, 18 ഇഞ്ചക്ഷൻ വേണം. ആ കുടുംബം ഇത് എവിടെ നിന്നുണ്ടാക്കും? വളരെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ് ഭർത്താവ് അജോ. അപ്പൊ അതെല്ലാം ആലോചിച്ച് ആളുകളുടെ അടുത്ത് ഇപ്പം 2 ലക്ഷം രൂപ നടക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്ത വന്നു. കമ്മിറ്റി ഉണ്ടാക്കി, അവിടെ ആളുകൾ ഇറങ്ങി ജനങ്ങളുടെ പോയി. 15 ദിവസം കൊണ്ട് 43 ലക്ഷം രൂപ ഉണ്ടാക്കി നമുക്ക് ആ കമ്മിറ്റി പിരിച്ചുവിടാൻ പറ്റും.
വന്നിരിക്കുകയാണ്.
ഒരു നിർധന കുടുംബത്തെ കൈപിടിച്ചുയർത്താനുള്ള ഒരവസരമാണ് നമ്മെ തേടി വന്നിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൊട്ട് ദിലീപിന്റെ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണം നടത്തണമെന്ന് ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വിപുലമായ കമ്മിറ്റി ഇവിടെ വിളിച്ചു ചേർക്കാൻ വേണ്ടി സാധിച്ചത്.
വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, മറ്റ് സംഘടനാ ഭാരവാഹികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്, cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ എന്നിവർ രക്ഷാധികാരികളായും ടി.കെ. അനു കൺവീനറായും ആലക്കോട് പഞ്ചായത്ത് അംഗം ജെയ്മി ജോർജ് ചെയർമാനായും സന്തോഷ് സി.കെ. ട്രഷററായും 51 അംഗ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.